വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ തൃക്കരിപ്പൂർ ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൃക്കരിപ്പൂരിൽ നടന്ന പ്രതിഷേധ മാർച്ച് സിഐടിയു കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിക്കുടിശ്ശിക ഉടൻ നൽകുക, വെട്ടിക്കുറച്ച ലേബർ ബഡ്ജറ്റ് പുനഃസ്ഥാപിക്കുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് നടത്തിയ പ്രതിഷേധ സമരം തൃക്കരിപ്പൂർ ടൗണിൽ സിഐടിയു കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പണിയെടുപ്പിച്ചോ, തരാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇപ്പൊ 2.5 മാസമായിട്ടും തരുന്നില്ല. 570-ഓളം കോടി രൂപ ആ ഇനത്തിൽ മാത്രം കുടിശ്ശിക. പിന്നെ എന്താ പറഞ്ഞത്? റോഡ് ഉണ്ടാക്കിക്കോ നിങ്ങൾ, കുളം ഉണ്ടാക്കിക്കോ, കിണറുണ്ടാക്കിക്കോ. അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കണമെങ്കിൽ സാധനവും കൂടി വേണം. അപ്പൊ സാധനമെല്ലാം നിങ്ങൾ വാങ്ങിച്ചോ, അതിന്റെ 60% പൈസ പഞ്ചായത്ത് കൊടുക്കണം, 40% പൈസ തൊഴിലുറപ്പിന്ന് എടുക്കാം എന്നും പറഞ്ഞു. ആ ഇനത്തിൽ മാത്രം 57 കോടി റുപ്യ കിട്ടണം. ഇപ്പൊ പലയിടത്തും പ്രശ്നം എന്താ? സാധനം സപ്ലൈ ചെയ്ത പീഡിയക്കാരൻ ഇപ്പൊ സാധനം തരുന്നില്ല.
എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ തൃക്കരിപ്പൂർ ഏരിയ പ്രസിഡന്റ് എ.വി. രമണി അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.വി. ഗംഗാധരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കുളങ്ങര രാമൻ, പി.വി. കൃഷ്ണൻ, കെ.വി. കാർത്യായനി, ഏരിയ കമ്മിറ്റി ഭാരവാഹികളായ സി വിജയൻ, കെ.വി. രാമചന്ദ്രൻ, ടി.പി. ഉഷ, കെ രാമകൃഷ്ണൻ, കെ.വി. രാധ എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.